ആധുനിക ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയ്ക്ക് സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് ഏറെ ഗുണം ചെയ്യുമെന്ന് ഇൻഫോസിസ് സ്ഥാപക CEO SD Shibulal. ദീർഘവീക്ഷണത്തോടെ സർക്കാർ മുൻകൈയെടുത്ത് നടത്തുന്ന സമ്മിറ്റ് അഭിനന്ദനാർഹമായ പരിപാടിയാണ്. വികസനത്തിന് വലിയ സാധ്യതകളുള്ള സംസ്ഥാനമായി കേരളം വളരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കൊച്ചിയിൽ നടക്കുന്ന സ്കിൽ കേരളം ഗ്ലോബൽ സമ്മിറ്റിൽ ഒട്ടേറെ പ്രമുഖരാണ് വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഷിബുലാൽ ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ഈ ഗ്ലോബൽ സമ്മിറ്റിനെ സാറ് നോക്കിക്കാണുന്നത്?
വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. പാർട്ടിസിപ്പേഷൻ വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ആരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു 17,000 രജിസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, ഒരുപാട് യങ് പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് അടുത്ത സെഞ്ച്വറിയിലേക്ക് അല്ലെങ്കിൽ അടുത്ത 30 വർഷത്തേക്ക് എന്തൊക്കെ സ്കില്ലാണ് ആവശ്യമുള്ളതെന്നുള്ളത്. അതുകൊണ്ട് ഒരു നല്ല സമ്മിറ്റാണിത്.
ഈ പലരും പലപ്പോഴും പറഞ്ഞു കേട്ടിരുന്നത് കേരളത്തിന് ഇത്തരം സാധ്യതകളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്, പലപ്പോഴും കുട്ടികളൊക്കെ പുറത്തേക്ക് പോകുന്നു ജോലി ചെയ്യാൻ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ് കേരളം?
കേരളത്തിൽ ഈ അടുത്ത കാലം കൊണ്ട് ഒരുപാട് സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. വലിയ സിറ്റികൾ കുറച്ച് ക്രൗഡഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിക്കാനായിട്ട് ലിവിങ് കോസ്റ്റ് ഹൈ ആണ്, പൊല്യൂഷൻ ചെറുതായിട്ട് കൂടുന്നുണ്ട്, ട്രാഫിക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പല നല്ല സിറ്റികളുമുണ്ട്. നമ്മൾ സെക്കൻഡ് ടിയർ, തേർഡ് ടിയർ എന്ന് പറയുന്ന സിറ്റികൾ, ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട്, അങ്ങനെ പല നല്ല സിറ്റികളുണ്ട്. അപ്പോൾ ആ സിറ്റികളെല്ലാം വളരെ അട്രാക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല കാരണവശാലും. കാരണം ഞാൻ പറഞ്ഞ പോലെ അത്ര ക്രൗഡഡ് അല്ല, കോസ്റ്റ് ഓഫ് ലിവിങ് റീസണബിളാണ്, പൊല്യൂഷൻ കുറവാണ്, സ്കില്ലും കേരളത്തിൽ ആവശ്യത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് സാധ്യതകളുള്ളൊരു സമയമാണ് ഇപ്പോൾ.
ഈ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ സമ്മിറ്റിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല 1 ലക്ഷം പേർക്കെങ്കിലും ഈ വർഷം കഴിയുമ്പോൾ കുട്ടികൾക്ക് ജോലി സാധ്യതകൾ കണ്ടെത്തി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വീക്ഷണത്തെ സാർ എങ്ങനെയാണ്?
ഈ പുതിയ ഏജിൽ ഞാനിപ്പോൾ സംസാരിച്ചതുപോലെ ഇൻ്റലിജൻസ് ഏജ്, ഇത് ഇപ്പോൾ വരുന്ന ഒരു പുതിയ ഏജ്, AIയും മെഷീൻ ലേണിങ്ങും ഒക്കെ ഉള്ളൊരു പുതിയ ഏജാണ് വരുന്നത്. അവിടെ പല സ്കില്ലുകളും നമ്മൾ ഡെവലപ്പ് ചെയ്തേ പറ്റൂ. അപ്പോൾ കോളേജുകളിൽ മാത്രമല്ല, സ്റ്റുഡൻസ് അവരവരുടേതായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്ത് പല സ്കില്ലുകളും ഡെവലപ്പ് ചെയ്ത് പറ്റൂ. അങ്ങനെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോലി സാധ്യതകൾ നമ്മളെ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും. കാരണം ജോലി സാധ്യതകളും സ്കില്ലും ഒരു സ്ഥലത്താണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോലി സാധ്യതകൾ നമ്മളെ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എൻ്റെ ബിലീഫ്.
ഈ സമ്മിറ്റ് ഒരു ലക്ഷ്യം കാണും എന്നുള്ളത് തന്നെയാണ്.
ഈ സമ്മിറ്റ് വളരെ നല്ല ഇനിഷ്യേറ്റീവാണ്, പാർട്ടിസിപ്പേഷൻ വളരെ നല്ലതാണ്.
പക്ഷേ ആക്ഷൻ ഹാസ് ടു ഹാപ്പൻ. അത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല ചെയ്യേണ്ടത്, ഇൻഡിവിജ്വൽസും ചെയ്യണം. സ്കില്ലുണ്ടാകേണ്ടത് ഇൻഡിവിജ്വലിനാണ്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, എല്ലാ ഇൻഡിവിജ്വലും അതിനായിട്ട് വർക്ക് ചെയ്താലേ സ്കില്ലുണ്ടാകത്തുള്ളൂ. അങ്ങനെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവ്സ് മീറ്റ് ചെയ്യും.
Thank you sir.
Thank you.
തീർച്ചയായും ഈ സമ്മിറ്റിൻ്റെ ഉദ്ദേശം അത് ലക്ഷ്യം കാണും എന്നുള്ളത് തന്നെയാണ് ഷിബുലാൽ ഇപ്പോൾ കൈരളി ന്യൂസിനോട് പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ PK സജീവനൊപ്പം KM Umesh, Kairali news.